Rajeev Chandrasekhar B J പിയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നതോടെ ബി ജെ പിക്കുള്ളിലെ ആഭ്യന്തര കലഹം മൂർച്ഛിച്ചിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രതീഷ് വിശ്വനാഥനെ ഭാരവാഹി പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന വിഷയത്തിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് അബ്ദുള്ളക്കുട്ടി രംഗത്ത് വന്നത്. ദേശീയ നേതൃത്വത്തിനടക്കം വലിയ പരാതി എഴുതി കൊടുത്തിരുന്നു അബ്ദുള്ളക്കുട്ടി. ഒരു ദേശീയ നേതാവായ തന്നോട് പോലും ഒന്നും ചോദിക്കാതെയാണ്, ഒന്നും ആലോചിക്കാതെയാണ് ഇപ്പോഴത്തെ സംസ്ഥാന നേതൃത്വം കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു അബ്ദുള്ളക്കുട്ടിയുടെ പരാതി പോയത്. എന്നാൽ അമിത്ഷാ കേന്ദ്രത്തിലുള്ള കാലത്തോളം അബ്ദുള്ളക്കുട്ടിക്ക് നീതി പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന സൂചനകൾ തന്നെയായിരുന്നു ദേശീയ നേതൃത്വം നൽകിയത്. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരനെ പല ഡീലിൻ്റെയും ഭാഗമായിട്ടാണ് കേരളത്തിൽ പ്രതിഷ്ഠിച്ചത്. അത് നടപ്പിലാക്കുവാനുള്ള തത്രപ്പാടിൽ അബ്ദുള്ളക്കുട്ടിയെയൊന്നും മൈൻഡ് ചെയ്യാൻ ബി ജെ പിക്ക് താല്പര്യമില്ല. അത് മനസ്സിലായതോടെയാണ് അബ്ദുള്ളക്കുട്ടി ബി ജെ പിയുടെ ഭാരവാഹി വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റായതെന്നതായിരുന്നു സൂചനകൾ. ഇപ്പോഴിതാ അബ്ദുള്ളക്കുട്ടിക്ക് പിന്നാലെ മറ്റൊരു സംസ്ഥാന നേതാവും വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റായി എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പുതിയ ഭാരവാഹി പട്ടികയ്ക്ക് പിന്നാലെ ബി ജെ പിയിൽ പൊട്ടിത്തെറിയാണ് ഉണ്ടാകുന്നത് എന്നുള്ള സൂചനകളാണ് പുറത്തേക്ക് വരുന്നത്. ബി ജെ പി സംസ്ഥാന പാനലിസ്റ്റ് ഗ്രൂപ്പിൽ നിന്നും പി ആർ ശിവശങ്കർ ലെഫ്റ്റ് അടിച്ചു എന്നതാണ് അറിയുന്നത്. പുതിയ ഭാരവാഹി പട്ടികയിൽ മുഖ്യ വക്താവാകുമെന്ന് കരുതിയിരുന്ന നേതാവാണ് പി ആർ ശിവശങ്കർ. കോഴിക്കോട്ട് നിന്നുള്ള ടി പി ജയചന്ദ്രനാണ് മുഖ്യ വക്താവായി പുതിയ ഭാരവാഹി പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇതിലെ അതൃപ്തിയാണ് ശിവശങ്കർ ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റ് അടിക്കാൻ കാരണമെന്നതാണ് സൂചനകൾ. വി മുരളീധരൻ പക്ഷത്തെ വെട്ടിനിരത്തിക്കൊണ്ടുള്ള ഭാരവാഹി പട്ടിക പുറത്തു വന്ന പശ്ചാത്തലത്തിലാണ് ആ ഗ്രൂപ്പിൽ നിന്നും പരസ്യമായ എതിർപ്പുകൾ വന്നേക്കാമെന്ന് നിരീക്ഷണമുണ്ടായത്. അതിപ്പോൾ ശരിയാവുകയാണ്. ബി ജെ പിയുടെ സംസ്ഥാന സമിതി അംഗമായ പി ആർ ശിവശങ്കർ പാർട്ടി പ്രതിസന്ധിയിലായ ഘട്ടത്തിലൊക്കെ പ്രതിരോധമുയർത്തിയൊരു നേതാവാണ്. ചാനൽ ചർച്ച ചർച്ചകളിലെയും മറ്റും നിറസാന്നിധ്യമാണ് പി ആർ ശിവശങ്കർ. മുഖ്യ വക്താവായി തൻ്റെ പേരില്ലാത്തതിന് പ്രതിഷേധമറിയിച്ചാണ് പി ആർ ശിവശങ്കർ പാനലിസ്റ്റ് ഗ്രൂപ്പിൽ നിന്നും ലെഫ്റ്റ് അടിച്ചത് എന്നാണ് ലഭിക്കുന്ന വിവരം. M T Ramesh, Shobha Surendran, S Suresh, Anoop Antony എന്നിവരാണ് സംസ്ഥാന ബി ജെ പിയുടെ പുതിയ ജനറൽ സെക്രട്ടറിമാർ. ഷോൺ ജോർജ്, മുൻ I P S ഉദ്യോഗസ്ഥയായ ആർ ശ്രീലേഖ തുടങ്ങിയവർ വൈസ് പ്രസിഡന്റുമാരാണ്. വി മുരളീധരൻ പക്ഷത്തെ വെട്ടിയൊതുക്കിക്കൊണ്ടാണ് പുതിയ ഭാരവാഹി പട്ടിക എന്നത് ഏറെ ശ്രദ്ധേയമാണ്.